തന്നെ അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ പൊന്നോമന പുത്രിയെ താൻ അകത്താക്കുമെന്ന് സാബു എം ജേക്കബ്. അതിനുള്ള ആറ്റം ബോംബ് തന്റെ കൈവശമുണ്ട്. പല കേസുകളിൽപ്പെടുത്തി തന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നതെന്നും Kitex Sabu ആരോപിച്ചു. ബി ജെ പിക്കാരൻ സീറ്റ് ഓഫർ ചെയ്താൽ അത് കണ്ട് ചാടുന്നവനല്ല സാബു ജേക്കബ്. കെ സുരേന്ദ്രനെ ജീവിതത്തിൽ ഇന്നേ വരെ നേരിൽ കണ്ടിട്ടില്ല. തനിക്ക് ബി ജെ പിയുടെയോ സി പി എമ്മിന്റെയോ കോൺഗ്രസിന്റെയോ സീറ്റ് കിട്ടാൻ ഒരു പ്രയാസവുമില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സി പി എം നേതാക്കൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ എന്നിവർ അഞ്ച് സീറ്റുകൾ ഓഫർ ചെയ്തിരുന്നു. പി രാജീവും സി പി എം ജില്ലാ സെക്രട്ടറിയും അടക്കമുള്ള നേതാക്കൾ അഞ്ച് തവണ വീട്ടിൽ വന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇല്ല എന്ന് അവർ പറഞ്ഞാൽ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടാമെന്നും സാബു ജേക്കബ് വെല്ലുവിളിച്ചു. പിണറായി വിജയന്റെ കൂടെ എല്ലാ വിദേശയാത്രയ്ക്ക് താനും പോയിട്ടുണ്ട്. വിദേശത്ത് ചികിത്സയിൽ കിടന്നപ്പോൾ മൂത്രമൊഴിപ്പിക്കാനും തിരികെ കിടത്താനും താനേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ നന്ദി പിണറായി വിജയൻ കാണിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. മാത്രവുമല്ല, ട്വന്റി ട്വന്റി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും എറണാകുളത്തും ചാലക്കുടിയിലും ലോക്സഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടും സാബു ജേക്കബ് വീണ്ടും കളത്തിലിറങ്ങിയിരിക്കുകയാണ്. എറണാകുളത്തും ചാലക്കുടിയിലും ലോക്സഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് twenty twenty party. B J P സ്ഥാനാർത്ഥിയായി സാബു എം ജേക്കബ് മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് അപ്രതീക്ഷിത സ്ഥാനാർത്ഥി പ്രഖ്യാപനം. കിഴക്കമ്പലത്ത് നടന്ന ട്വന്റി ട്വന്റി മഹാസംഗമത്തിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച സാബു എം ജേക്കബ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ തന്റെ കയ്യിൽ ആറ്റം ബോംബുണ്ടെന്ന് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ടിക്കറ്റിൽ എറണാകുളത്ത് സാബു എം ജേക്കബ് സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകൾക്കിടയിലാണ് അപ്രതീക്ഷിതമായി ട്വന്റി ട്വന്റി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനം. സാബു എം ജേക്കബ് നടത്തിയ പ്രഖ്യാപനം വലിയ ചോദ്യങ്ങൾ എല്ലാ മുന്നണികൾക്കും ഉയർത്തിയിട്ടുമുണ്ട്. ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോളും എറണാകുളത്ത് അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയും ട്വന്റി ട്വന്റിക്കായി മത്സരിക്കും. കിഴക്കമ്പലത്ത് നടന്ന പാർട്ടിയുടെ മഹാസംഗമത്തിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച സാബു എം ജേക്കബ് കേന്ദ്രത്തിനെതിരെ ആരോപണം ഉന്നയിക്കാത്തതും ശ്രദ്ധേയമായി. തന്നെ അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ മകളെ ജയിലിലാക്കുമെന്നും സാബു എം ജേക്കബ് പറഞ്ഞു. എറണാകുളം പൂതൃക്ക പഞ്ചായത്തിലെ ട്വന്റി ട്വന്റി സമ്മേളനത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ ഇന്റർനെറ്റ് തടസ്സപ്പെടുത്തിയെന്ന് സാബു എം ജേക്കബ് ആരോപിച്ചു. കേരളത്തിലെ മൂന്ന് മുന്നണികളുടെ നേതാക്കളും സീറ്റ് വാഗ്ദാനം ചെയ്ത് വീട്ടിൽ കയറിയിറങ്ങിയിട്ടുണ്ടെന്നും സാബു എം ജേക്കബ് ആരോപിച്ചു.